അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ചെറിയ ദുആനെ കുറിച്ചിട്ടാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ട് ചൊല്ലിക്കൊടുത്തിട്ടുള്ള ഒരു ദുആയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഈ ഒരു ദുആ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ശൈത്താന്റെ ദോഷങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കണ്ണീറിൽ നിന്നും കാണുന്നതും കാണാത്തതുമായ പല അപകടങ്ങളിൽ നിന്നും എല്ലാം നമ്മുടെ പൊന്നുമക്കളെ കാക്കുന്നതാണ്. ഈ ഒരു ദുആ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇത് ചൊല്ലേണ്ടത് നമ്മുടെ മക്കൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ തലയിൽ കൈവച്ചുകൊണ്ട് 3 പ്രാവശ്യം ഈ ഒരു ദുആ നമ്മൾ എന്നും ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പല അപകടങ്ങളിൽ നിന്നും ശൈത്താൻ ദോഷങ്ങളിൽ നിന്നും കണ്ണീരിൽ നിന്നും എല്ലാം പടച്ച തമ്പുരാൻ നമ്മുടെ മക്കളെ കാക്കുന്നതാണ്. അത്രയ്ക്കും പവറുള്ള ഒരു ദുആയാണ് ഞാനിന്ന് പറയുന്നത്. ഇത് ചൊല്ലേണ്ടത് സുബഹിയുടെ സമയത്ത് മക്കൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവരെ മന്ത്രിക്കുക. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൊച്ചുമക്കൾക്ക് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവർക്ക് വേണ്ടിയിട്ട് ചൊല്ലിക്കൊടുത്തിട്ടുള്ള ഒരു ദുആയാണ്. നമുക്ക് ഏതാണോ ദുആ എന്ന് നോക്കാം. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനി വഹാമ്മത്ത് വമിൻ കുല്ലി ഐനിൻ ലാമ്മത്ത്. ഈ ഒരു ദുആ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അത് വായിക്കാനായിട്ട് എളുപ്പമായി തരും. നമ്മുടെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്നും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഈ ഒരു ദുആ ജീവിതത്തിൽ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.